7 വർഷം മുൻപാണ് ck Vineeth Aegis football team അംഗമായി ജോലിയിൽ പ്രവേശിച്ചത്. ഏജീസിൽ തിളങ്ങിയ താരം പിന്നീട് 2011-ൽ 2 വർഷത്തെ ലീവിൽ പ്രവേശിക്കുകയും പ്രയാഗ് യുണൈറ്റഡ്, ബംഗളൂരു FC, Kerala Blasters എന്നീ ക്ലബ്ബുകളുടെ താരമാവുകയും ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അണിയുകയും ചെയ്തു.
Vineeth going back across goal, gets the shot in!
എന്നാൽ ലീവ് കാലാവധിക്ക് ശേഷവും വിനീത് ഏജീസ് ഓഫീസിൽ ഹാജരാകുന്നില്ല എന്നാണ് അധികൃതർ നൽകുന്ന വിവരം. നിയമപ്രകാരം 6 മാസമെങ്കിലും ഓഫീസിൽ ജോലിക്ക് ഹാജരാകേണ്ടതുണ്ടെന്ന് അധികൃതർ പറയുന്നു. ck vineeth ഇക്കാര്യം സ്ഥിരീകരിച്ചു.
എൻ്റെ കരിയർ കഴിഞ്ഞിട്ടുള്ള ലൈഫ് മാത്രമേ എനിക്ക് ജോലിയുള്ളൂ. എൻ്റെ ഫുട്ബോൾ നിർത്തി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഏജീസിൽ ജോയിൻ ചെയ്തത്. അവരിപ്പം ഈവൺ ഈ ISLന് നടുവിലും എനിക്ക് പല ഓഫീസിലെ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്, കളി നിർത്തിയിട്ട് ഇവിടെ വന്ന് ഇവരെ ടൂർണമെന്റ് കളിക്കുക എന്നുള്ള രീതിയിൽ. അവരെന്താ പറയുന്നതെന്ന് എനിക്കിതുവരെ അവര് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. ഇപ്പം
ഔദ്യോഗികമായ വിശദീകരണത്തിന് ഏജീസ് ഓഫീസ് അധികൃതർ തയ്യാറായിട്ടില്ല. കരിയറിന് ശേഷവും ജോലി ചെയ്യണമെന്നത് ജീവിതം സുസ്ഥിരമാക്കാൻ ഒരു ഫുട്ബോൾ താരത്തിന് അനിവാര്യമാണെന്ന് വിനീത് പറയുന്നു.
തുടരാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്കിപ്പോ എന്നെ വേണമെങ്കിൽ എനിക്ക് നിങ്ങൾ എന്നെ പിടിച്ചു നിർത്തിയേ പറ്റൂ എന്ന് എനിക്ക് പറയാനുള്ള അർഹത എനിക്കില്ലല്ലോ. കാരണം ഞാൻ എന്റെ കളി കഴിയാതെ ഞാൻ പോകുന്നില്ല. ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തത് കളി നിർത്തിയിട്ട് ജോലി ചെയ്യാനല്ല.
ഔദ്യോഗികമായി വിവരം ലഭിച്ച ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും വിനീത് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. Sports desk, Mathrubhumi news.